കർത്താവ് എനിക്കൊരു നാവ് നൽകി, അതുപയോഗിച്ചു ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. പ്രഭാഷകൻ 51-ാം അധ്യായം 22-ാം വാക്യം. ഈശോയെ, ലോകമെമ്പാടും അങ്ങയുടെ സുവിശേഷം പ്രസംഗിക്കാനുള്ള കഴിവ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ, ഞങ്ങൾ പോകുന്ന ജോലി സ്ഥലങ്ങളെ സമർപ്പിക്കുന്നു, സഞ്ചരിക്കുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു, ഡ്രൈവറെ, യാത്രക്കാരെ, മുറിച്ചു കിടക്കുന്ന റോഡുകളെ തിരുരക്തം കൊണ്ട് കഴുകണമേ. യേശുവെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുഞ്ഞുമക്കളെ സമർപ്പിക്കുന്നു. തിരുരക്തം കഴുകണമേ, തിരുരക്തം കൊണ്ട് മുദ്ര എണീക്കണമേ. കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.